അപ്പോൾ ഇത് ഇന്നലെ അയച്ചിട്ടുള്ള നാടൻ ജമന്തികളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു കുഴപ്പം ഈ പ്ലാന്റിന് തോന്നുന്നുണ്ടോ? വാടിയതാണോ, കരിഞ്ഞിട്ടോ? അപ്പോൾ നിങ്ങൾ കയ്യിൽ കിട്ടാൻ ലേറ്റായിട്ട് അത് നമ്മൾ ചീഞ്ഞ പ്ലാന്റ് അയച്ചു എന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കളറ്, നിങ്ങൾ കളറ് പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അഞ്ച് കളറാവും ഞാൻ വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് പറയുക. കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ച് കളറാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ അടങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വയലറ്റ് ആണ്. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ചും റെഡും കൂടി വരുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് ഈ റെഡാണ്. ഇനി വരുന്നത് യെല്ലോ ആണ്. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറാണ് കേട്ടോ. പിന്നെ ഈ ഒരു റെഡും യെല്ലോവും കൂടി വരുന്നതുണ്ട് മിക്സഡ് ആയിട്ടുള്ളത്. പിന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും അഞ്ച് കളറ് നാനൂറ് രൂപയ്ക്ക് കോംബോ ആയിട്ട് എടുക്കും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.